രാവിലെ എഴുന്നേറ്റ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നലെ രാത്രി ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ മുടിക്ക് വേണ്ടിയിട്ട് ഇപ്പം കർക്കിടക മാസമായിട്ട് കറക്റ്റായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മുടെ റോസ്മേരി വാട്ടർ ഞാൻ കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു മാസം ഉപയോഗിച്ചു. നല്ലതാണ് കേട്ടോ, എനിക്ക് നല്ലതായി തോന്നി. എല്ലാവരുടെ റിസൾട്ട് എനിക്കറിയില്ല. മുടിക്ക് പ്രത്യേകിച്ചും നല്ല ഒരു വളർച്ച തോന്നുന്നുണ്ട്, മുടിക്ക് നല്ല വണ്ണം തോന്നിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കരിഞ്ജീരകം, അതേപോലെ കഴിഞ്ഞൊരു ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പച്ചമരുന്നുകൾ, പച്ചനെല്ലിക്ക, ജീരുള്ളി എല്ലാം കൂടി അരച്ച് നമ്മൾ എണ്ണ കാച്ചുന്ന ഒരു വീഡിയോ. അപ്പം ആ ഒരു എണ്ണ ഞാനൊരു സ്പൂണ്, അതിലേക്ക് ഒരു സ്പൂണ് ആവണക്കെണ്ണയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അത് നെറുകയിൽ കിടക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ഇട്ടിട്ട് മുടി വാരി പിടിച്ച് കെട്ടും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുടി കട്ടിലിൻ്റെ അടിവശത്തേക്ക് ഇട്ടിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്, മുടിക്ക് നല്ല വണ്ണം കിട്ടും, മുടി നന്നായിട്ട് വളരും ചെയ്യും. പിന്നീട് ഞാനിതാ ഈ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ഇത് നര വരാതിരിക്കാനും അകാല നര ഉണ്ടാവാതിരിക്കാനും മുടി നല്ലതുപോലെ വളരാനും അതേപോലെ എല്ലാ പ്രായക്കാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉപയോഗിക്കാം നമ്മുടെ തേയിലപ്പൊടിയാണ് കേട്ടോ. അപ്പൊ തേയിലപ്പൊടി മുടിക്ക് ഒത്തിരി നല്ലതാണ് അല്ലേ, നമ്മുടെ ചായപ്പൊടി. അപ്പൊ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഈ ഒരു മാസം നിങ്ങളൊരു 2 തവണയെങ്കിലും, ഞാനിത് മാസത്തിൽ 2 തവണ ചെയ്യാറുണ്ട്. ഇപ്പൊ പറ്റുകയാണെങ്കിൽ ഞാനിത് ഒരു 4-5 ദിവസം കൂടുമ്പോൾ ഇനി ഈ ഒരു മാസത്തിൽ ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. കാരണം ഈ ഒരു മാസം നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നതാണ് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും. ഇപ്പൊ ഒന്നും വേണ്ട, നമ്മുടെ കുറച്ച് ചായപ്പൊടി, അതേപോലെ നമ്മുടെ ഈ ഒരു മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പൊ മൈലാഞ്ചി ഇതുപോലെ എടുക്കുക. അപ്പൊ ഇല, നല്ല ഇല കിട്ടുകയാണെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, മൈലാഞ്ചി പൊടി വാങ്ങിക്കാൻ കിട്ടും, പേക്ക്. അപ്പൊ അങ്ങനെ വാങ്ങിച്ച് എടുത്താലും മതി കേട്ടോ. അപ്പൊ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കുക. അപ്പൊ മൈലാഞ്ചി കാണുമ്പോൾ തന്നെ അയ്യോ ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചേ മുടി ചുമന്ന് പോകുന്നുള്ള ഒരു വിഷമം ഉണ്ടെങ്കിൽ അത് വേണ്ട. കറുത്ത മുടിയിൽ നിങ്ങൾ മൈലാഞ്ചി എത്ര തേച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കലും അത് ചുമന്ന് വരൂല, അത് കറുത്ത് തന്നെ നിൽക്കും. പക്ഷെ അത് മുടിക്ക് ഭയങ്കര നല്ലതാണ് മൈലാഞ്ചി. മുടി അകാലനര വരാതിരിക്കാനും മുടി വളരാനും മുടിക്ക് നല്ല വണ്ണം തോന്നിക്കാനൊക്കെ നമ്മുടെ മൈലാഞ്ചി ഒരുപാട് ഹെൽപ്പ് ചെയ്യും. വെളുത്ത മുടിയിൽ നിങ്ങളിത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ, നരച്ച മുടിയിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ചുമന്ന് വരും, ഓറഞ്ച് കളറൊക്കെ ആവും. അപ്പം അത് കറുത്ത് വരാൻ വേണ്ടിയിട്ട് നീലാംബരി 2 സ്പൂൺ എടുക്കുക. ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് തലയിൽ അരമണിക്കൂർ തേച്ചിട്ടിട്ട് അത് കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ അത് കറുത്ത് വരും കേട്ടോ. ഒരു 2 ദിവസം ആകുമ്പോഴേക്ക് ശരിക്കും നന്നായിട്ട് കറുത്ത് വരിക. അപ്പം അത് മാസത്തിൽ 2 തവണ ഇതേപോലെ ചെയ്യുക. ആദ്യം മൈലാഞ്ചി തേച്ച് കൊടുക്കുക, എന്നിട്ട് നീലാംബരിയും തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മൈലാഞ്ചീൻ്റെ ഇല 2 സ്പൂണ് നമ്മുടെ തേയിലപ്പൊടി അതിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ നല്ല തിക്കായിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കുന്നത്. കാരണം ഒത്തിരി ലൂസാക്കിയിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒലിച്ച് വരും തലയിൽ കൂടെ. അപ്പം അതുകൊണ്ട് ഒത്തിരി ലൂസ് വേണ്ട, കുറച്ച് നല്ല തിക്കായിട്ട് നിൽക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാൻ ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അപ്പം എനിക്ക് ഉപയോഗിക്കാനുള്ള ഇഷ്ടം പോലെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി കിട്ടുകയാണെങ്കിൽ എടുത്തോ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലൊന്നും ചെയ്ത് വെക്കരുത്.
ഒന്നെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിൽ ചെയ്ത് വെക്കുക. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ലാത്തവർ ഒരു ഇരുമ്പിൻ്റെ ആണിയോ ഇരുമ്പിൻ്റെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് ഇട്ട് വെച്ചാൽ മതി. ഇത് ഒഴിച്ചു കൊടുത്തത് തൈരാണ് കേട്ടോ. അപ്പോൾ 2 സ്പൂണ് നല്ല കട്ട തൈര്. ഇതെന്തിനാന്ന് വെച്ചാൽ താരം വരാതിരിക്കാൻ, താരൻ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഉപയോഗിക്കുക. കാരണം താരനൊക്കെ എപ്പോഴാണ് വരിക എന്നൊന്നും പറയാൻ പറ്റൂല. അപ്പൊ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ചെറിയ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ താരം ഒട്ടും വരാതിരിക്കാൻ സഹായിക്കും കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ പിന്നെ ഈ ഒരു തലേ ദിവസം ഉണ്ടാക്കി വെച്ചപ്പോൾ പിറ്റേ ദിവസം ആയപ്പോഴേക്ക് കണ്ടോ നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് മൈലാഞ്ചി ഇല നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്താൽ മൈലാഞ്ചി പൊടി പോലെ തന്നെ കിട്ടും കേട്ടോ. നന്നായിട്ടാണ്ട് അരച്ചെടുത്താൽ മതി. അപ്പൊ ഇപ്പൊ കുറച്ച് നേരം നിന്നപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് ലൂസായ പോലെ തോന്നുന്നുണ്ട് കേട്ടോ, തൈരൊക്കെ ചേർന്നപ്പോൾ. ഇനി നമുക്കിതൊന്ന് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പൊ രാവിലെ എഴുന്നേറ്റ് വന്ന് ഇതാ മുടിയൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞു തലേ ദിവസം നമ്മുടെ എണ്ണയൊക്കെ ഇട്ടിട്ട് നെറുകയിലിട്ട് വെച്ചതാണ്. അത് ഒലിച്ച് വരികയൊന്നുമില്ല. പിന്നെ എനിക്കും ഉണ്ട് കേട്ടോ അത്യാവശ്യം നേരമൊക്കെ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കാണത്തക്ക ഒന്നുമില്ല, പക്ഷെ ഉള്ളിലേക്കൊക്കെ ഒന്നോ രണ്ടോ മുടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടൊക്കെ കണ്ടോ ചെറുതായിട്ടുള്ളൂ, വലിയ കാഴ്ചക്കൊന്നുമില്ല, ചെറുതായിട്ട്. അതെനിക്ക് 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്തേ ഉണ്ട് അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ നര കേട്ടോ. അത് ഇപ്പോഴും ഉണ്ട് എനിക്ക് തലയിലൊക്കെ നരണ്ട്. ഇനിയിപ്പം നരയ്ക്കാൻ പ്രായമായി. അപ്പം ഞാൻ കറക്റ്റായിട്ട് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. നര കുറച്ച് താമസമൊക്കെ ആയിട്ട് വന്നാൽ മതി എന്ന് വിചാരിച്ചിട്ട്. കാരണം കുറച്ച് നമ്മളിപ്പോഴൊക്കെ മുടി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മുടി വളരും ചെയ്യും, മുടിക്കൊരു നല്ല വണ്ണം തോന്നിക്കും കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പം തേക്കുന്ന സമയത്തൊരു എന്തോ നിങ്ങൾക്ക് നല്ല ഡ്രസ്സ് ഇടരുതേ, നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഡ്രസ്സിലൊക്കെ ആവും കേട്ടോ. അപ്പം ഞാനൊരു നൈറ്റി, പഴയ നൈറ്റിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. എല്ലാ ഭാഗത്തും ഇങ്ങനെ മുടി ഇങ്ങനെ വലിച്ച് പിടിച്ച് എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പം ഇത് കണ്ടോ നല്ല തിക്കായതുകൊണ്ട് ഒത്തിരി ഒലിച്ച് വരില്ല. അപ്പൊ ഒരുപാട് ലൂസായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒലിച്ചിങ്ങനെ വരും മുഖത്തിലൂടെയും തലയിലൊക്കെ. അപ്പൊ ഡ്രസ്സിലേക്കൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒലിച്ച് വരും. അപ്പൊ ഇത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഞാനിതാ ഇതേപോലെ കുറച്ച് മുടി ഇങ്ങനെ മാറ്റി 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 തേച്ച് കൊടുക്കണേ. അപ്പൊ ഇതൊന്നും എൻ്റെ തലയിൽ തേക്കാൻ മാത്രം ഇല്ല കേട്ടോ. ശരിക്കും ഒരു മൈലാഞ്ചിന്റെ മരം മൊത്തം വേണം. കാരണം മുടി മൊത്തം തേച്ച് ആക്കണമെങ്കിൽ എനിക്ക് കുറച്ച് കൂടുതൽ വേണം. ഞാൻ ഈ മുടി തലയോട്ടിയിൽ മാത്രമാണ് കേട്ടോ ഇതേപോലെ ഉള്ളിൽ നമ്മുടെ മുടീൻ്റെ ഉള്ളിലൊക്കെയാണ് തേച്ച് കൊടുക്കുന്നത്. ഇത് എല്ലാ ഭാഗത്തും ഇങ്ങനെ സമയമെടുത്ത് തേക്കുക കേട്ടോ. പെട്ടെന്ന് വാരി തേച്ച് ഓടുകയല്ല, നിങ്ങൾ സമയമെടുത്ത് തേക്കുക. എന്നാലാണ് ശരിക്കും നമ്മുടെ ഉള്ളിലൊക്കെ ഉള്ള എവിടെയെങ്കിലും ബാക്കിലൊക്കെ നരച്ചിട്ടുണ്ടോന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ അവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും സ്കാൽപ്പിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് തേച്ചിട്ട്. അപ്പൊ എൻ്റെ മുടീന്റെ ഇപ്പൊ സ്കാൽപ്പിൽ മാത്രം, തലയോട്ടിയിൽ മാത്രമേ തേക്കാൻ പറ്റിയതുള്ളൂ കേട്ടോ. ബാക്കി മുടി മൊത്തമൊന്നും തേക്കാൻ പറ്റിയില്ല. കാരണം കുറച്ച് കൂടുതൽ വേണം നമ്മൾ അങ്ങനെയൊക്കെ തേക്കുകയാണെങ്കിൽ നല്ലതുപോലെ വേണം. എന്നാലും ഞാൻ മുടീന്റെ കുറച്ച് അറ്റത്തും അവിടെ ഇവിടെ ഒക്കെ തേച്ച് നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി. നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പൊ എല്ലാവർക്കും വീട്ടിൽ സിമ്പിളായിട്ട് ഈ ഒരു കർക്കിടക മാസത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി നിൽക്കില്ല. കാരണം ഒരു മണിക്കൂറൊക്കെ ഒത്തിരി സമയം നിൽക്കേണ്ടി വരില്ല. ഇനി ഇതിപ്പോ ഒലിച്ച് വരികയാണെങ്കിൽ ഒലിച്ച് വരാതിരിക്കാനൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് നമ്മുടെ കിച്ചണിലെ എല്ലാ വർക്കും ചെയ്യാട്ടോ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.